ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അപ്പൊ എന്തായാലും ഞങ്ങളെ കിണർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളെ കിണറിൽ നല്ല വെള്ളം ഒലിയുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഞങ്ങളെ വാഴക്കൃഷിയിലേക്ക് ഇപ്പൊ പോവുകയാണ് കൂട്ടുകാരെ.
അതിന് മുമ്പേ ഞങ്ങളെ കിണറും നിങ്ങൾ കണ്ടു നോക്കൂ. ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു മഴക്കാലത്ത് കിണറൊക്കെ നിറഞ്ഞു ഒഴുകുമെന്ന്. അപ്പോൾ നമ്മളെ കിണർ നിറഞ്ഞു ഒഴുകുന്ന ഒരു അവസ്ഥയാണ് ഇതിപ്പോൾ. അപ്പോൾ നോക്കൂ, മുറ്റൊക്കെ ആകെ വെള്ളത്തിലാണ്. അപ്പോൾ നമുക്ക് കിണറൊന്ന് നോക്കാം. നല്ല വെള്ളമുണ്ട് കിണറ്റിൽ.
ചെറിയ കിണറായോണ്ടാട്ടോ കൂട്ടുകാരെ ഞങ്ങളെ ഈ കിണറ് നല്ല വെള്ളം ഒലിയുന്നുണ്ട് കൂട്ടുകാരെ. മിറ്റാകെ വെള്ളങ്ങളാണ് കൂട്ടുകാരെ.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളെ കിണറൊക്കെ നിങ്ങൾ കണ്ടില്ലേ? മഴക്കാലത്ത് ഇതാണ് നമ്മളെ കിണറിൻ്റെ അവസ്ഥ. വെള്ളമൊക്കെ നല്ലതുപോലെ ഒഴുകി പോണുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, ഉറവും പൊട്ടിക്കണു കൂട്ടുകാരെ. മിറ്റാകെ വെള്ളാട്ടോ. കോഴികളൊക്കെ വെള്ളത്തിലേക്ക് നടക്കുന്നുണ്ട്. അതിനു മുമ്പേ ഞങ്ങളെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കൂട്ടുകാരെ.
ഇനിയും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ചെറിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുപോലെ തന്നെ ഇഷ പറയുന്നുണ്ട് നമുക്കിന്ന് വാഴക്കൃഷിയിലേക്ക് പോകുക എന്നൊക്കെ. അപ്പോൾ നമുക്കിനി വാഴക്കൃഷിയിലേക്ക് പോകുകയാണ് ഞങ്ങൾ. ഇനി അവിടെ ചെന്നിട്ട് ഞങ്ങൾ വീഡിയോ കാണിച്ചു തരാം. നമുക്ക് വാഴക്കൃഷിയിലേക്ക് പോകുകയാണ് ഞങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ വാഴ മലയിലേക്ക് പോവുകയാണ്, വാഴക്കൃഷിയിലേക്ക്. അപ്പോൾ ഈശക്കുട്ടി എപ്പോഴും പറയലുണ്ട്, ഉമ്മച്ചി കുറേ ദിവസമായി നമ്മൾ വാഴക്കൃഷിക്ക് പോയിട്ട്. അന്നൊരു വീഡിയോ ഞങ്ങൾ ഇതിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു, കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ വാഴക്കൃഷിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ഇനി നമുക്ക് കാണാം എന്താണ് അവിടുത്തെ അവസ്ഥ. കുറേ ആയി അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ പുഴ ഏതായാലും ഞങ്ങൾ കടക്കൂല, നല്ല മഴയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ പാലൊക്കെ ഉണ്ട്, ഇരുമ്പിൻ്റെ പാലം. ആ പാലത്തിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. റോട്ടിലൊക്കെ നല്ല വെള്ളാട്ടോ. ഈ ഉറവ് ഇങ്ങനെ ഉറവ് വെള്ളം ഇങ്ങനെ വരികയാണ്. അപ്പോൾ പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആകെ വെള്ളമാണ്. അപ്പോൾ നമുക്ക് എന്നാലും പോകുക. നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരുന്നുണ്ട് ഞങ്ങളെ വാഴക്കൃഷി എന്താ എങ്ങനെ ആയിക്കണോ ഒന്നും അറിയില്ല. കുറേ ആയി ഇങ്ങോട്ട് പോന്നിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഒഴിവ് കിട്ടിയതുകൊണ്ട് പോന്നേണ്. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇഷക്കുട്ടിക്ക് വെച്ചും ക്ലാസ്സില്ല. അപ്പോൾ അങ്ങനെ പോന്നതാണ് ഞങ്ങൾ. അപ്പോൾ പോകുമ്പോൾ ഉള്ളൊരു കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇങ്ങനെ കുറേ വെള്ളമൊക്കെ ആകെ വെള്ളമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം വാഴൻ്റെ അവിടേക്ക് എത്തിക്കണു. അപ്പോൾ ഇനി ഈ മലക്കൊന്ന് കയറണം. ആകെ വെള്ളം കണ്ടില്ലേ, മലമ്മ കൂടി ഇങ്ങനെ വെള്ളം ആകെ ഒഴുകുന്നത് കണ്ടില്ലേ നിങ്ങൾ?
അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ച് വീഡിയോ ഉള്ളൂ ഷെയർ ചെയ്യുന്നത്. ബാക്കി വീഡിയോ നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരും, ഇതിൻ്റെ മലയിലെ കാഴ്ചകളിൻ്റെ ബാക്കിയായിട്ട്.